അസ്സലാമു അലൈക്കും. സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, കുട്ടികളെ, പണ്ഡിതരെ, പിഞ്ചോമനകളെ, കലാപരിപാടികളാണ്, സാഹിത്യ പരിപാടികളാണ് നിങ്ങളിതുവരെ കേട്ടുകൊണ്ടിരുന്നത്. ഇതെല്ലാം എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ, കലയും സാഹിത്യവും ഇന്ന് അത്യാവശ്യമായ രണ്ട് വസ്തുക്കളാണ്. കലയും സാഹിത്യവും ഇല്ലാതെ നമുക്ക് നിലനിൽപ്പില്ല എന്ന് തന്നെ പറയാം. എന്താണ് ഇത് രണ്ടും എന്ന് ചോദിച്ചാൽ മറുപടി വളരെ ദീർഘമാണ്. മിണ്ടല്ലിയട ചങ്ങായിമാരെ. ഓ ഹലോ, ആ അവർ ഗ്രീൻ റൂമിലാണ്, അവിടെ ഇതൊന്നും ബാധകമല്ല, അവരിതൊന്നും അറിയുന്നുമില്ല. ചുപ്പുരഹോ. അപ്പോൾ പറഞ്ഞുകൊണ്ട് വന്നത് കലകളെക്കുറിച്ചാണ്. എന്താണ് കല? പണ്ടൊക്കെ എവറഡി ടോർച്ചിൻ്റെ കല തീർക്കുക എന്ന് പറഞ്ഞിട്ട് ഉസ്താദ്മാരൊക്കെ മൗലൂദൊക്കെ ഞാൻ തിരിച്ച് തിരിച്ചിട്ട് അതിൻ്റെ കല തീർക്കാറുണ്ടായിരുന്നു. ആ കല ഇന്നില്ല. മറ്റൊരു കല എന്ന് പറയുന്നത് പിന്നെ വസൂരിക്കല. വസൂരിയൊക്കെ പിടിപെട്ട് മരിക്കാതെ ബാക്കി വരുന്ന മനുഷ്യന്മാരുടെ ശരീരത്തിലുണ്ടാകുന്ന പുള്ളികളാണ് വസൂരിക്കല എന്ന് പറയുന്നത്. പിന്നെയുള്ള ഒരു കലയാണ് ചന്ദ്രക്കല. ഇത് നമ്മൾ മാസപ്പിറവി ഉറപ്പിക്കാനും അറബി മാസം കണക്കാക്കാനൊക്കെ ഉള്ള ഒരു സംഗതിയാണ്. മറ്റൊരു കലാരൂപമെന്ന് പറയുന്നത് അതിമാരകവും ഭീകരവുമായ ശശികലാരൂപം. എല്ലാവർക്കും അറിയാവുന്ന ഒരു കലാരൂപമാണ്, അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടതില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും കലകൾക്കുദാഹരണങ്ങളാണ് ഇതെല്ലാം. കലകൾ എന്ന് പറയുന്നത് സംസ്കാരത്തിൻ്റെ വാഹനങ്ങളാണ്. സംസ്കാരത്തിന് സഞ്ചരിക്കാനുള്ള ഒരു മാധ്യമമായി കലകളെ ഉപയോഗപ്പെടുത്താം. സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്തെന്ന് ചോദിച്ചാൽ, ജീവിക്കാൻ വേണ്ടി നമ്മൾ കളിക്കുന്ന അല്ല നമ്മൾ കളിക്കുന്ന ഉടായ്പകളല്ല, മറിച്ച് മനുഷ്യരായ നമ്മൾ ചിട്ടപ്പെടുത്തിയെടുക്കുന്ന ജീവിത രീതികളാണ് സംസ്കാരമെന്ന് പറയുന്നത്. സിന്ധു നദീതട സംസ്കാരം, പിന്നെ ഹരപ്പ സംസ്കാരം, അങ്ങനെ കുറേ സംസ്കാരങ്ങളുണ്ട്. അതിനേക്കാളൊക്കെ മികച്ചു നിൽക്കുന്ന ഒന്നാണ് ഇസ്ലാമിക് സംസ്കാരം എന്ന് പറയുന്നത്.
അപ്പോൾ ജനസംസ്കാരം, ശവസംസ്കാരം, സംസ്കരണം എന്ന് പറയുന്നത് പച്ചക്കറി, മത്സ്യമാംസങ്ങളെല്ലാം സംസ്കരിച്ചെടുക്കുന്നത് കണ്ടില്ലേ? അതൊരു സംസ്കാരമാണ്. സംസ്കാരത്തിൻ്റെ ശൂന്യതയെ സംസ്കാരമെന്ന് വിളിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യഥാർത്ഥ സംസ്കാരമെന്തെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ കലയും സാഹിത്യവും അത്യാവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ ഒന്ന് രണ്ട് പാട്ടുകൾ പാടാം. പണ്ടെന്നോ ഞാൻ പാട്ടുകൾ പാടിയിട്ട് വളരെ നന്നായതുകൊണ്ട് ചെറുതായി കണ്ണ് തട്ടി ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്. എന്നിരുന്നാലും ഒരു ശ്രമം നടത്തി നോക്കുക എന്ന് മാത്രം പറയാം. പുറപ്പെട്ട ബിറഹത്തവൻ കഴമ്പം പൊളിച്ചു തകർത്തവയാകെ നിരത്താൻ പുതുതായുദിത്തൊരു ഗിബിർ നടിത്തവനെത്തുകയായി, കുതുകുലം കൂട്ടിയെത്തുകയായി, കുഫുരീങ്ങളൊക്കുകയായി, ആനപ്പടയോടൊത്തബ്രഹത്തിൻ പടമക്കയിലെത്തുകയായി. പുറപ്പെട്ട ബിറഹത്തവൻ കഴമ്പം പൊളിച്ചു തകർത്തവയാകെ നിരത്താൻ പുതുതായുദിത്തൊരു കിബിർ നടിത്തവനെത്തുകയായി, കുതുകുലം കൂട്ടിയെത്തുകയായി, കുഫുരീങ്ങളൊക്കുകയായി, ആനപ്പടയോടൊത്തബ്രഹത്തിൻ പടമക്കയിലെത്തുകയായി. യമനിൽ ഞാൻ പുതുതായി തീർത്ത കനീസമതി ഇനി കൾബം വേണ്ട. യമനിൽ ഞാൻ പുതുതായി തീർത്ത കനീസമതി ഇനി കൾബം വേണ്ട. യാതൊരാരാധനയും ഇനി കൾബമിലാക്കണ്ട, അതിനായി ആരും ഒരുങ്ങണ്ട, എൻ്റെ വാക്ക് തെറ്റണ്ട എന്നും കൽപ്പിച്ചിട്ടബ്രഹത്തിൻ പടമക്കയിലെത്തുകയായി. പുറപ്പെട്ട കൾബം പൊളിച്ചു തകർത്തവയാകെ നിരത്താൻ പുതുതായുദിത്തൊരു കിബിർ നടിത്തവനെത്തുകയായി, കുതുകുലം കൂട്ടിയെത്തുകയായി, കുഫുരീങ്ങളൊക്കുകയായി, ആനപ്പടയോടൊത്തബ്രഹത്തിൻ പടമക്കയിലെത്തുകയായി. ഇതൊരു ചരിത്രമാണ്. അബ്രഹത്ത് രാജാവ് മക്കയിലേക്ക് ആനപ്പടയുമായി വന്ന സംഭവം ആദ്യമായി മൂന്നാം ക്ലാസ്സിലെ പുസ്തകത്തിലുണ്ട്. അതിൽ നിന്നും നമ്മൾ പഠിച്ചു. പിന്നെ അതൊരു സൂറത്തിൻ്റെ അറിയാവുന്ന ചരിത്രമാണ്. പിന്നെ ഇത് ഈ ഗാനത്തിലൂടെ നമുക്ക് ആ ചരിത്രം മറക്കാതെ അഹങ്കാരികൾക്കുള്ളൊരു പാഠം എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പകർന്നു തരുന്നു. അതുപോലെ തന്നെ ഉള്ള പല ഗാനങ്ങൾ നമുക്ക് ചരിത്രം മനസ്സിലാക്കാൻ പറ്റും.
ഈ അടുത്തായിട്ട് ഗൾഫിൽ പോയി പണം സമ്പാദിച്ചു വന്ന ഒരു വ്യക്തി വീട് വെച്ചൊരു പാട്ടുണ്ട്. എട്ട് പത്ത് കൊല്ലം ഗൾഫിൽ ജോലി, നല്ല പെട്ടിയുമായി നാട്ടിലെത്തിയാലി, കെട്ടിയോളും കുട്ടികളും ഓതി, നല്ല മട്ടിലുള്ള വീടിനൊരു പൂതി, തട്ട് രണ്ട് വേണമെന്ന് തീർച്ച, ഇല്ല കിട്ടുകില്ല വീടിനൊരു കാഴ്ച. തട്ട് രണ്ട് വേണമെന്ന് തീർച്ച, ഇല്ല കിട്ടുകില്ല വീടിനൊരു കാഴ്ച. തൊട്ടടുത്ത വീട്ടിലെ ഖദീസ, തൊട്ടടുത്ത വീട്ടിലെ ഖദീസ, ഞെട്ടണം എൻ വീട് കണ്ടൻ ആശ. എട്ട് പത്ത് കൊല്ലം ഗൾഫിൽ ജോലി, വലിയ പെട്ടിയുമായി നാട്ടിലെത്തിയാലി. ഗൾഫിൽ പോയി വലിയ സമ്പാദ്യവുമായി വന്ന് വലിയ വീട് വെച്ച് തികയാത്ത പണം കടം എടുത്ത് വീട് പണി പൂർത്തിയാക്കി വീണ്ടും ഗൾഫിലേക്ക് മടങ്ങി അവിടെ ജോലി നഷ്ടപ്പെട്ട് തിരിച്ചെത്തി ദരിദ്രനായ ഒരു വ്യക്തിയുടെ കഥയാണ് ഈ പാട്ടിലൂടെ പറയുന്നത്. ഇനിയൊരു പാട്ട് പറയുകയാണെങ്കിൽ ഇന്നത്തെ തലമുറയോട് പിന്നെ ഉമ്മമാരുടെ ഒരു ഉപദേശം. വേണ്ടടി പാത്തുമ്മ വേണ്ടാത്ത നടപ്പ് നീ പെണ്ണെന്ന് കരുതിക്കോടി, ആര് കണ്ടാലും പെണ്ണിന് തല്ലോളം അതബ് കാട്ടാതെ നിൽക്കണ്ട നീ. ഇത് വേണ്ടടി പാത്തുമ്മ വേണ്ടാത്ത നടപ്പ് നീ പെണ്ണെന്ന് കരുതിക്കോടി, ആര് കണ്ടാലും പെണ്ണിന് തല്ലോളം അതബ് കാട്ടാതെ നിൽക്കണ്ട നീ. ഇങ്ങനെ പാടി പറഞ്ഞു പോവുകയാണെങ്കിൽ ഒരുപാട് സമയം ചെലവാകും. എല്ലാവർക്കും വീട്ടിലേക്ക് പോകേണ്ടതുണ്ട്, എനിക്കും പോകണം. അതിനാൽ വീണ്ടും കാണാം. അടുത്ത വർഷവും ഇതുപോലത്തെ പരിപാടികൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും.
വേദിയിലെത്തുന്നു മുൻഷിർ ആൻഡ് ടീം.